ഹായ് ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പം നിങ്ങൾക്കൊന്ന് വീഡിയോ എടുക്കാൻ നോക്കൂ. അപ്പം ഞാൻ അച്ഛൻ മാല ഇട്ടേക്കാണ്. അപ്പം അച്ഛൻ ബാക്കിൽ നിന്ന് പണിയുണ്ടാക്കണം, നമുക്കൊന്ന് പോയി നോക്കാം. അപ്പം നമ്മുടെ അച്ചിങ്ങൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു.
ഓഹോ, അച്ചിങ്ങ നട്ടിട്ടുണ്ടായിരുന്നാ? അച്ചിങ്ങ നട്ടിട്ട് അച്ചിങ്ങ ദേ അവിടെ ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ.
ഇത് കണ്ട കണ്ട, അച്ചിങ്ങ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ആദ്യം നട്ടത് ഇതാണ്. ഇത് വലുതായി അച്ചിങ്ങയൊക്കെ ഉണ്ടായി തുടങ്ങി. പിന്നെ അതിന് ശേഷം നമ്മൾ നട്ട ചെറുതുകളൊക്കെ ആവണുള്ളൂ. ഇതൊക്കെ ചെറുതായിട്ട് വരുന്നുള്ളൂ.
അച്ഛ.
ഇത് ഇത്ര വന്നു. ഇതാണ് വലുതായിട്ട് ദേ പിന്നെയും തിരിച്ചിങ്ങോട്ട് ഇറങ്ങി തന്നെ. അപ്പം ഇതുപോലത്തെ കയറാണെങ്കിൽ, ഇതുപോലത്തെ ഈ ചകിരി പോലത്തെ കയറാണെങ്കിൽ പെട്ടെന്ന് പിടിച്ച് പിടിച്ച് കയറുമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ കയറാണ് ഇട്ടത്, അതുകൊണ്ട് വലുതായിട്ട് കയറൂല എന്നാണ് പറയണേ. നമുക്ക് നോക്കാം, എന്തായാലും ഇത്രയും വരെയൊക്കെ കയറിയിട്ടുണ്ട്. എന്നാ കുഞ്ഞാ?
കേറിയിട്ടുണ്ട്.
ആ.
അപ്പം ഞാൻ ഒരു ഞായറാഴ്ച ഞാൻ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. മുളക്, ബീൻസ്.
ഇത് നമ്മുടെ ഇപ്പുറത്തായിട്ടാണ് കോവയ്ക്കാണ്. കോവയ്ക്ക അപ്പുറത്തെ പറമ്പിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, കഴിഞ്ഞ ദിവസം ഇത് നേരെ വേറൊരു കോലുമ്മ കയറ് കെട്ടിയിട്ട് നേരെ കണ്ട കുരിശ് പോലെ ഇരിക്കണുണ്ടോ ഇത് കണ്ടിട്ട് നേരെ ഇതുമേട്ട് പടർത്തി കയറ്റി. ഇത് കോവലോണും ഇതിങ്ങനെ അങ്ങോട്ട് പൊക്കോളും എന്ന് വിചാരിക്കണം അല്ല കുഞ്ഞു?
പക്ഷേ ഇവിടെ ഞാൻ പടവലങ്ങയൊക്കെ നട്ടിട്ടുണ്ട്.
എന്താ കുഞ്ഞാ?
ഇവിടെ ഞാനൊരു നീളത്തിലുള്ളൊരു
ആ, പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ പാവക്കയുടെ വിത്തിട്ടായിരുന്നു. അത് ദേ ഇത്ര ആയിട്ടുണ്ട് പാവക്കയുടെ വിത്ത്.
പാവയ്ക്കാണെന്ന് എനിക്കറിയില്ലേ.
പാവക്കയായിരുന്നു. പാവക്കയുടെ എത്ര പൊങ്ങിയിട്ടുണ്ട്. ഇനി ഇതെന്താവും നമുക്ക് നോക്കാം.
ഇവിടെ പാവയ്ക്ക.
ഇതും കോവലം അപ്പുറത്തെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ നേരെ കയറി കെട്ടിയിട്ട് നേരെ മേളിലേക്ക് ഇങ്ങനെ ഒരു കോല് വെച്ച് കൊടുത്തേക്കണ്.
ഇത് നമ്മളിങ്ങനെ കുഴി വയ്ക്കും.
ആ കാലുമ്മ കൊള്ളും കുഞ്ഞാ.
അവിടെ.
ഇവിടെ കൂടെ താഴത്തെ വീട്ടിൽ കൊല പഴുത്ത്, അപ്പം അത് വെട്ടാനുള്ള പരിപാടി നോക്കാണ്.
നല്ല പൈസ. നീ വാക്കത്തിരിക്കും, നീ വാക്കത്തിരിക്കാണ്ടിരിക്കണ്ട. ഇതാ.
അവർ പോയി. നിനക്കൊന്നും വെട്ടാറില്ല വാശിക്കത്. ഈ കിളി നുള്ളി അതിനെ പുള്ളി തിന്നൂല.
കാരണം കണ്ടില്ല, ഇല്ലെങ്കിൽ ഞാൻ കണ്ടേനെ.
ഏ, ആ കിളി
വെട്ടാൻ പറഞ്ഞാ.
ഇപ്പളാ വെട്ടണ. അത് അകത്ത് വെട്ടമുള്ള ചെറുത്.
അങ്ങനെ കൊല വെട്ടുകയാണ് ഗൈസ്. കുറച്ച് പഴം പഴുത്തേക്കാണ്. എന്തോ കാക്കയും കിളിയൊക്കെ കൊത്തിയുണ്ട്.
പിന്നെ അടുത്ത വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ. ബൈ കാണിക്ക്. അച്ഛൻ ബൈ കാണിക്ക്. Bye bye.